നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഗ്രേസമ്മയും മാമച്ചാനും റൂം എടുക്കാൻ പോയ സമയത്ത് രേവതിക്കുട്ടി അലീനയെ സംസാരിക്കുകയാണ്. ആ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, എന്നാലും ഞാൻ ചേച്ചിനെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയാണോ? ഞാനപ്പോഴും ചേച്ചിയോട് പറഞ്ഞില്ലേ ആ രോഹിത്തിന്റെ അടുത്തേക്ക് പോവരുതെന്ന്. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, അങ്ങനെ പോവാതിരിക്കാൻ പറ്റുമോ? ഞാൻ അവിടെ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ അവര് പറയുന്നത് ഞാൻ അനുസരിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് തനിച്ചുള്ളപ്പോൾ അങ്ങനെ മുറിയിലേക്ക് പോയി കയറേണ്ട കാര്യമില്ലായിരുന്നു. അവന്റെ സ്വഭാവം ശരിക്കും അറിഞ്ഞിട്ട് തന്നെയല്ലേ ചേച്ചി, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ അപകടം സംഭവിച്ചേ. ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? അങ്ങനൊന്നും സംഭവിക്കില്ല. ചേച്ചിക്ക് അത് പറയാം, പക്ഷെങ്കിൽ എൻ്റെ നെഞ്ചിനകത്ത് തീയായിരുന്നു. ഇത് കേട്ടതും അലീന പറഞ്ഞു, സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ. എന്നിട്ട് അലീന ചേച്ചിയുടെ അമ്മ ഇതിനായിട്ട് ഒന്നെങ്കിലും കാണാമെന്നോ? ഇല്ല, അമ്മയ്ക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാ. ചിലപ്പോൾ ഞാൻ ഓർക്കും എല്ലാം കൂടെ തുറന്നു പറഞ്ഞാലോന്ന്. എന്തിനാ ചേച്ചി ഇങ്ങനെ മറച്ചു പിടിക്കുന്നേ? അവരിത്ര അവഗണന ചേച്ചിയോട് കാണിക്കുമ്പോ ചേച്ചിക്ക് അങ്ങ് തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? അതൊന്നും ശരിയാകത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകർന്നു പോയില്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടുത്തെ ബാലേന്ദ്ര സാറാണെങ്കിലും എന്ത് കാര്യത്തോട് കൂടിയിട്ട് അവിടെ വന്ന് എന്നെ കാര്യങ്ങളൊക്കെ കെയർ ചെയ്ത് നോക്കണേ. ഇത്ര 2-3-4 ദിവസമായിട്ട് ഇവിടെ എന്നോടൊപ്പം കൃഷ്ണമോളും അതുപോലെ തന്നെ സ്നേഹമുള്ളവരൊക്കെ ആ കുടുംബത്തിലുണ്ട്. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ശരിയൊക്കെ തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇതാരോടും പുറത്ത് പറയാതിരുന്നിട്ടുണ്ടെങ്കിലോ? ഞാൻ മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോ എന്താവാനായിട്ടാ മനുവേട്ടനോട് ഞാൻ ആരോടും പറയില്ലെന്ന് പറഞ്ഞാ പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ പോലീസിൽ മൊഴി കൊടുക്കുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നേ. അങ്ങനെ മൊഴി കൊടുത്ത് അവരകത്ത് കിടക്കണമായിരുന്നു. ചേച്ചി എന്തിനാ ഇത്ര സഹിക്കാനായിട്ട് പോയത്? സഹിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അലീന പറഞ്ഞു, എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ നായക്കുട്ടി അപ്പൊ വന്നില്ലായിരുന്നെങ്കിലോ എന്ത് ചെയ്തേരം? ചേച്ചി അവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാ ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പോവോ? ഒന്നും പോകത്തില്ല, എനിക്കേ പോകത്തുള്ളൂ. എന്തെങ്കിലും അലീന ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോഴേക്കും ഗ്രേസമ്മ മാമച്ചനൊക്കെ തിരികെ വരുവാണ്. അപ്പൊ റൂമൊക്കെ എടുത്തതിന് ശേഷം അലീനയ്ക്ക് കുറച്ച് സ്വീറ്റ്സും അങ്ങനെ ഫ്രൂട്ട്സും എല്ലാം വാങ്ങിച്ചോണ്ടാ വരുന്നത്. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, കഴിക്കാലോ ഇടയ്ക്ക്. പിന്നീട് രേവതിക്കുട്ടിയോട് ചോദിച്ചു, അല്ല നീ ഇവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തായിരുന്നോ? ഞാനൊന്നും വാങ്ങിച്ചൊന്നും കൊടുത്തില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് വിശക്കണമൊന്നുമില്ലാന്ന് പറയണ. അതെ മാമച്ചായ പോയി ഫുഡ് മേടിച്ചോണ്ട് വാ, രേവതിക്കുട്ടിയും കൂടെ ചെല്ലാൻ പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഫുഡ് മേടിക്കാൻ പോയി. ഈ സമയത്ത് അലീനയോട് ഗ്രേസമ്മ സംസാരിക്കുകയാണ്, വിശേഷങ്ങളൊക്കെ തിരക്കുക. പിന്നെ അലീനയോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോഴേ വേണമെങ്കിൽ ഞങ്ങൾ പാലാരിവട്ടത്തേക്ക് കൊണ്ടുപോയിക്കോളാം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രേവതിക്കുട്ടി ഉണ്ടല്ലോ നോക്കാനായിട്ട്. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ഏയ് അത് വേണ്ട, അല്ല ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ചെന്നാൽ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് അത്യാവശ്യം ഇപ്പം എഴുന്നേറ്റ് നടക്കാം, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ജോലി ചെയ്യേണ്ടി വരുമോ അതിനെക്കുറിച്ചൊന്നും അലീനയ്ക്ക് അറിയില്ല. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞു, അല്ല മോളെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അവിടെ ചെന്നിട്ട് കിടക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യുക, അങ്ങോട്ടേക്ക് പോരെ, ഞങ്ങൾ നോക്കിക്കോളാം.
എത്ര ദിവസം വേണമെങ്കിലും മോൾക്ക് അവിടെ നിൽക്കാം. ഇനിയിപ്പോൾ ദിവസങ്ങളല്ല മാസങ്ങളല്ല വർഷങ്ങൾ വേണം മോൾക്ക് അവിടെ നിൽക്കാന്ന് പറയാം. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ഇപ്പം എനിക്ക് സന്തോഷമായി. അതെന്താ എന്നോട് ഇങ്ങനെ ചോദിക്കാനും പറയാനും എനിക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. എനിക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓടി വരാനായിട്ട് ആരെങ്കിലും ഉണ്ടല്ലോ. അല്ല, ആ വീട്ടിൽ നിന്ന് അവർ വന്നില്ലേ? അങ്കിൾ എന്നാ സാറ് വന്നിട്ടുണ്ടായിരുന്നു, ബാലേന്ദ്ര സാറ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ മോളും ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മാഡം വന്നില്ല. എന്നാലും ആ സ്ത്രീ എന്തൊരു സ്ത്രീയാ, ഇത്രയൊക്കെ ആയിട്ടും ആ കുടുംബത്തിൽ വെച്ച് സംഭവിച്ചിട്ട് വന്നില്ലല്ലോ. അത് അവരുടെ സ്വഭാവം അങ്ങനെയാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ ചിലരങ്ങനെയാ മോളെ. എന്തൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും നമ്മൾ സ്വന്തം വീടായിട്ട് കരുതിയാലും ഒരിക്കലും അവർ നമ്മളെ സ്നേഹിക്കില്ല. സാരമില്ല മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോൾക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ ഓടി എത്തിക്കോളാം. അല്ലെങ്കിൽ മോൾക്കിനി അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാലേ വീട്ടിൽ വന്ന് നിൽക്കാലോ എന്നൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഫുഡൊക്കെ ആയിട്ട് അവർ മാമച്ചനും രേവതിക്കുട്ടിയും കൂടെ വന്നു. പിന്നീട് ആഹാരമൊക്കെ അവർക്ക് കൊടുത്ത് കഴിച്ചതിന് ശേഷമാണ് മാമച്ചനും ഗ്രേസമ്മയും റൂമിലേക്ക് പോകുന്നത്. രാവിലെ വരാമെന്നും പറഞ്ഞാണ് പോകുന്നത്. പിന്നീട് അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി ചോദിച്ചു, അല്ല മനുവേട്ടൻ വിളിച്ചായിരുന്നോന്ന് ചോദിക്കണം. വിളിച്ചില്ല, അന്ന് എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാന്ന് പറയണം. അങ്ങനെ രേവതിക്കുട്ടി ഫോണിൽ നിന്ന് മനുശങ്കറിനെ വിളിക്കുകയാണ്. അപ്പൊ മനുശങ്കർ ചോദിച്ചു, ആഹാ ഇതാര് രേവതിക്കുട്ടിയോ, ഇതെവിടെയാ? അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ പാലായിലുണ്ട്. പാലായിലോ? അതെ, ഞാൻ അലീന ചേച്ചിയുടെ അടുത്തുണ്ട്, പിന്നീട് കാര്യങ്ങളൊക്കെ പറയാം. അത് കേട്ടപ്പം മനുശങ്കർ അതെന്തായാലും നന്നായി. പിന്നീട് അലീനയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയാ. അങ്ങനെ അലീനയ്ക്ക് ഫോൺ കൊടുത്തിട്ട് കുറവുണ്ടോ വിശേഷങ്ങളൊക്കെ തിരക്കുക. ആ സമയത്ത് അലീന പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആവുമായിരിക്കും. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതെ എനിക്ക് ഡ്യൂട്ടിയുണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ വരുമ്പം അങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല കടപ്പാട്ട് വീട്ടിലേക്കല്ലേ പോണേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീനയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. അലീന പറഞ്ഞു, എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, എന്ത് ചെയ്യാനായിട്ട് കടപ്പാട്ട് വീട്ടിലേക്ക് തന്നെ പോയാൽ മതി. അവിടെ വെച്ചല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അവർ നോക്കട്ടെ, അതല്ലേ അതിന്റെ ശരി, അതല്ലേ അതിന്റെ കടമാന്ന് ചോദിക്കുക. അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഇനിയിപ്പം അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊരു ചിന്ത. മനുഷ്യങ്കർ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇനി എന്തേലും ഉണ്ടെങ്കിൽ വേണം ഞാൻ വിളിച്ചോളാം. ഏയ് അത് വേണ്ട മനുവേട്ടൻ വിളിക്കൊന്നും വേണ്ട, വിളിച്ചു പറയുമൊന്നും വേണ്ട, ഞാൻ അങ്കിളിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഏ അതൊന്നും ഓർത്ത് മനുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, നാളെ ഡിസ്ചാർജ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞത്, അപ്പം നാളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ നല്ല ടെൻഷനായിരുന്നു. കാരണം ബാലേന്ദ്രന് ആഹാരം കഴിക്കാതിരുന്നിട്ട് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കാതെയാണ് ബാലേന്ദ്രൻ എഴുന്നേറ്റ് പോകുന്നത്. മനസ്സിന് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് മനുശങ്കർ വിളിച്ചിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണം. അങ്കളെ നാളെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്കല്ലേ കൂട്ടിക്കൊണ്ട് പോണേ. അതേ മനു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അല്ല അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം, അവിടുത്തെ ആന്റിയുടെ കാര്യം അറിയാലോ. ആന്റി ചിലപ്പം ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും. ഇനിയിപ്പം അവളൊന്നും പറഞ്ഞ് ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അല്ല അല്ല എനിക്ക് മുറിവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അല്ല എനിക്ക് പണിയും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പക്ഷെ ആന്റി ആണെങ്കിൽ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അങ്കിളിനെ അവിടെ നിർത്തുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടെ വെച്ച് സംഭവിച്ചല്ലേ, അപ്പം ഇവിടെ അല്ലേ നോക്കേണ്ടത്, വേറൊരിടത്തും കൊണ്ടുപോയി നിർത്താനൊന്നും പറ്റില്ല. അപ്പോഴേക്കും മനു പറഞ്ഞു, അത് ശരിയാ, എന്നാലും നീ പേടിക്കണ്ട മനു, അവളെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് ഇനി ഒരു പ്രശ്നം ഉണ്ടാകാതെ ഞാൻ നോക്കിയാ പോരെ. അത് കേട്ടപ്പം മനുവിന് വിശ്വാസമായി. ബാലേന്ദ്രൻ പറഞ്ഞതാണ്. പിന്നീട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നിട്ട് ഇതെന്താ ബാലേന്ദ്ര, ബാലേന്ദ്രൻ ഉറക്കമൊന്നും ഇല്ലേ? അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്നെ ഉറക്കാൻ നോക്കണ്ട, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് വൈജയ്. അല്ലേ ഞാൻ നിങ്ങളോടൊപ്പം ഇരിക്കണമെന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് ഉറക്കമാ, ഞാൻ പോയി കിടന്നുറങ്ങും. നിനക്ക് രാവിലെ എഴുന്നിട്ട് കുറെ പണിയുള്ളതല്ലേ, പണി മാത്രമല്ല മറ്റുള്ളവരുടെ മുഖത്ത് കയറാൻ വരണ്ടല്ലേ, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അല്ലെങ്കിലും അതെ, ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് പിന്നെ അത് കുറ്റമാണല്ലോ. അല്ല, അവളെ അടുത്ത കാലത്ത് അങ്ങ് ഡിസ്ചാർജ് ചെയ്യുവോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, മിക്കവാറും നാളെ ഡിസ്ചാർജ് ചെയ്യും. ആഹാ, അങ്ങനെയാണെങ്കിൽ അവളെ ഇങ്ങനെ കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ടേക്കായിരിക്കുമല്ലോ കൊണ്ടുവരുന്നേ, പിന്നെ എങ്ങോട്ടേക്കാ അവളെ കൊണ്ടുപോകണ്ടേ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ കൂടെ വെച്ചോളുമ്പോ എന്നെ കൊണ്ട് പറ്റില്ല. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, പറ്റില്ല പറഞ്ഞാലേ ഞാൻ അവൾക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തോളാം, എന്താ അത് മതിയോ? അത് കേട്ടതും വൈജേന്ദ്രന്റെ മുഖം അങ്ങോട്ട് മാറി. ഓഹോ, ഞാനിവിടെ 2 ദിവസം വയ്യാതെ കിടന്നാൽ നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു തരുമോ? അതിനിവിടെ ജോലിക്കാരി ഉണ്ടായിരുന്നല്ലോ. ഇതിനു മുമ്പ് വേറെ കുഞ്ഞുമോളെന്ന് പറയുന്ന സ്ത്രീ ഉണ്ടായിരുന്നു. എത്രയോ പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ട് പോയി. നിന്റെ അടുത്ത് തന്നെ ആരെങ്കിലും പിടിച്ചു നിൽക്കുവോ? പിന്നെ ജോലിക്കാരി ഉള്ളപ്പോൾ ഞാൻ വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പുറത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നീ കൂടുതലൊന്നും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അല്ലേലും അവളെ ഇനി പറഞ്ഞു വിട്ടിട്ടും കാര്യമില്ല. എത്ര ലക്ഷം രൂപ അവൾക്ക് വേണ്ടി മുടക്കിയത്, അതെല്ലാം തിരികെ പിടിക്കണം. ബാലേന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് അന്ന് തിരികെ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ നിനക്ക് എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. പറഞ്ഞത് കേട്ടല്ലോ. വൈജയന്തി ഒരു നിമിഷം നോക്കി. ബാലേന്ദ്രന്റെ മുമ്പത്തെ ആ ഒരു ക്യാരക്ടറല്ല, സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം, സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല കനം. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ല ബാലേന്ദ്ര, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തിനാ അവളെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കണേ? അവളെ അവളുടെ പാട്ടിന് വിട്. അല്ല, എറണാകുളത്തുനിന്നോ പാലാരിവട്ടത്തുനിന്നോ ആരണ്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരുടെ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവളാ കൂടെ അങ്ങ് പോയിക്കോളും. അതെ, അവളെ എങ്ങോട്ട് വരണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവളെ ഉത്തരവാദിത്തപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞാനും മനുവും കൂടെയാ. അപ്പൊ അവളുടെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. നീ അതിനകത്ത് കയറി തലയിടേണ്ട കാര്യമില്ല. അല്ല, എനിക്ക് മനസ്സിലാകാത്ത ഈ ബാലേന്ദ്രന് എന്ത് പറ്റിയെന്നാ. അതെ, നിനക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാ എനിക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളുണ്ട്. എനിക്ക് നിന്നെ എതിരായിട്ട് മനസ്സിലായിട്ടില്ല. പലപ്പോഴും നിന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും, നീ അതിനോട് മറുപടിയും തന്നിട്ടില്ല. അല്ല, ഒരു മനുഷ്യനെ എത്ര കാലം കൂടെ കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റില്ലെന്നുള്ള സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളെ ചില സമയത്ത് ചിരിച്ചോണ്ട് കഴുത്തിറക്കുന്ന സ്വഭാവം കാണിക്കും. കേട്ടതും വൈജയന്തി ചോദിച്ചു, ഇതെന്താ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയണേ? ഏയ്, ഞാൻ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ബാലേന്ദ്രനോട് സംസാരിച്ചോണ്ടെന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കാലുതുള്ളി വൈജി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഹരിയുടെ മുറിയിലേക്ക് കമല അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഹരി പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലാന്നോ? എല്ലാ രോഹിത് കാരണം. ഹരിക്ക് തോന്നി ഇനിയിപ്പോൾ രോഹിത്തിന്റെ തലയിലേക്ക് കുറ്റം കെട്ടി വെക്കാന്ന്, തനിക്ക് രക്ഷപ്പെടാനായിട്ട് അതോ ഒരു മാർഗമുള്ളെന്ന്. അമ്മേ രോഹിത്താ പറഞ്ഞത് അവളോടുള്ള ദേഷ്യം കാരണം ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്, മയക്കുമരുന്നും കാര്യങ്ങളെല്ലാം അവനാ കൊണ്ടുവന്നേ, അവൻ അതെല്ലാം കലക്കിയത്, എന്നിട്ട് എന്നെ വിളിച്ചു അങ്ങോട്ടേക്ക്. അമ്മ എനിക്കിതിനകത്തൊരു മനസ്സറിവില്ല, ഞാൻ പോയെന്നുള്ള ശരി തന്നെയാ, പക്ഷെ ഞാൻ വേണ്ടത് ഞാൻ അവനോട് പറഞ്ഞാ വേണ്ടാന്ന്, പക്ഷെ അവൻ കേട്ടില്ല. എന്നിട്ട് അത് അവളെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിച്ചല്ല അവൻ തന്നെയാ. ഇത് കേട്ടതും കമലി സത്യമുണ്ടോ പറയണേ, സത്യമായിട്ടുള്ള കാര്യമായി ഞാൻ പറയണേ, അല്ലാതെ എനിക്ക് ഇതിനകത്തൊരു പങ്കുമില്ല, അമ്മയുടെ മോൻ അങ്ങോട്ട് തെറ്റ് ചെയ്തിട്ടില്ല. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് കമല പറഞ്ഞു, പക്ഷെ മനു അങ്ങനെയല്ലോ പറഞ്ഞേ, അത് ചിലപ്പം രോഹിത് എന്നും പറഞ്ഞായിരിക്കും എന്ന് പറയണ, എന്നാലും ആ പെണ്ണങ്ങനെ ആയിരിക്കുമല്ലോ പറഞ്ഞത്, അതൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളൂ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവളോട് വേണം ചോദിച്ചു നോക്ക് വന്നു കഴിയുമ്പോൾ അവൾക്കാരാണ് ജ്യൂസൊക്കെ കൊടുത്തതെന്നുള്ള കാര്യം, ഞാനവിടെ നിന്നെന്നുള്ള കാര്യം ശരി തന്നെയാണ്, പക്ഷേ എങ്കിൽ ഇതെല്ലാം ചെയ്തത് അവനാണ്, ആ രോഹിത്താണ്. അമ്മേ എന്നെ വെറുതെ കുറ്റപ്പെടുത്തല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലയുടെ കാല് വീഴുവാണ്. കമലെ ആലോചിച്ചു, ചിലപ്പോൾ ശരിയാണെങ്കിലോ, അല്ലെങ്കിലും അമ്മമാർ സ്വന്തം മക്കളെ പ്രൊട്ടക്ട് ചെയ്യാനേ ശ്രമിക്കുള്ളൂ. അവരെന്ത് തെറ്റ് ചെയ്താലും അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ചിന്തിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. പ്രത്യേകിച്ച് കമലയെ പോലെയുള്ള അമ്മമാരാണെങ്കിൽ പറയാൻ വേണ്ട, എന്ത് കുറ്റം ചെയ്താലും അവർക്ക് വളം വെച്ച് കൊടുക്കുന്ന അമ്മയാണെങ്കിൽ പിന്നെ അവരോടൊപ്പം നിൽക്കത്തേ ഉള്ളൂ. അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ അതിൽ നിന്ന് രക്ഷിക്കാൻ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റാന്ന് ചിന്തിക്കത്തില്ല. ഇനി അവനെങ്ങനെ ചെയ്യാതിരിക്കണം അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. ഈ സമയത്ത് കമല പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഹരിശങ്കർ മനസ്സിൽ പറഞ്ഞു, രക്ഷപ്പെട്ടു തൽക്കാലത്തേക്ക്, ഇല്ലായിരുന്നെങ്കിൽ താൻ ആകപ്പാടെ പെട്ടുപോയനും, ഇനി താനാണ് മയക്കുമരുന്ന് കൊണ്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ വലിയ ഭൂകമ്പം തന്നെ ഉണ്ടായനും, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്ന് ഓർത്തിരിക്കുക. ഇനിയിപ്പം നമ്മൾ കാണാൻ പോന്നെ പിന്നെ ബാലേന്ദ്രൻ അലീനയുടെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുക. പക്ഷെ വൈജയന്തിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാലും മോളായിട്ട് കരുതി അലീനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടേലും നല്ല അടി തന്നെ കിട്ടാൻ പോകുന്ന വൈജയന്തിക്ക്. അപ്പം അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.